ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വാഴപ്പിണ്ടിയും നെത്തോലിയും കൂടെ ഒരു തോരൻ വെക്കാം. അതിനുവേണ്ടി ഞാൻ വാഴപ്പിണ്ടിയെല്ലാം അരിഞ്ഞ് അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ എന്നിട്ട് ഇനി അത് എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിനകത്തോട്ട് ഇതെല്ലാം തട്ടിയിട്ടിട്ട് ആ ഒരു ഷാർപ്പായ വക്ക് ഷാർപ്പായ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്ത് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ അത് ടപ്പെന്ന് മുറിഞ്ഞ് കിട്ടും. പിന്നെ വാഴപ്പിണ്ടിയുടെ ഗുണഗണങ്ങളൊക്കെ നല്ല എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വാഴപ്പിണ്ടി നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. വാഴപ്പിണ്ടി ജ്യൂസ് വൃക്കയിൽ കല്ലുണ്ടാകുന്നതൊക്കെ തടയുന്നതിന്, മൂത്രനാളിയിലെ അണുബാധ തടയുന്നതിനെല്ലാം വാഴപ്പിണ്ടി ഈ ജ്യൂസായിട്ട് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കുന്നതും നല്ലതാണ് നമുക്ക് ആരോഗ്യത്തിന്. അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, അസിഡിറ്റി മൂലം വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കാണെങ്കിൽ ഈ വാഴപ്പിണ്ടി ജ്യൂസ് പതിവായിട്ട് കുടിക്കാമെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. അതും നല്ല ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരിയേറെ ഗുണഗണങ്ങൾ ഇതിനുണ്ട്. അപ്പം നമുക്കിതിപ്പം ഇച്ചിരി എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അന്നേരം അതൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതിന് ച അരപ്പിന് വേണ്ടിയിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ആണെങ്കിൽ സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കരിയാപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് ചതച്ച് കൊണ്ടുവരാം. പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയിലോട്ട് പിന്നെ ആണെങ്കിൽ ഒരു സവാള ഉള്ളിയും കൂടെ ഞാൻ അരിഞ്ഞിടുന്നുണ്ട് തോരന് വേണ്ടിയിട്ടേ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പം അതിൽ ആളെന്ന ഓപ്ഷൻ വരും. അതിലൂടൊന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മളിതെല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം വെച്ചു, അതിനകത്ത് ഇച്ചിരി എണ്ണയൊഴിച്ച് കടു പൊട്ടിച്ച് അതിനകത്തോട്ട് ഈ ഉള്ളിയും വാഴപ്പിണ്ടിയും കൂടെ നമ്മളങ്ങോട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിയും ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്വല്പം സമയം ഒന്ന് അടച്ചു വെച്ചു, അതൊന്ന് വേവിച്ചു. എന്നിട്ട് അരപ്പ് ചതച്ച് കൊണ്ടുവന്ന അരപ്പ് ഇതിനകത്തോട്ടിട്ട് തട്ടിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മളത് ഇളക്കി അടച്ചു വെച്ച് ഒന്ന് വേവിക്കുകയാണ്. അപ്പോഴത്തേക്ക് നെത്തോലി മീൻ വെട്ടിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അത് ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും കൂടെ ചൊവ്വനെ ഇളക്കി എടുത്തിട്ട് അത് അടച്ചു വെക്കണം. അതിൻ്റെ കൂടെ ഒരു രണ്ട് കഷ്ണവും പുളിയും കൂടെ ഇടണം. പുളിയും കൂടെ ഇട്ട് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട്
വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നല്ല ഒരു തോരൻ.